പേന വെച്ചാളാരാ? പേന വെച്ചാളാരാ?
ശരി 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 ഇവിടെ ശരി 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 ഇവിടെ രണ്ടുപേരായി രണ്ടുപേരായി രണ്ടുപേരായി.
സുകുമാരി സുകുമാരി ചരട് പൂജിക്കാൻ സുകുമാരി.
ആ.
അപ്പൊ എന്താ വേണ്ടത്? ആ ഉണ്ണി സന്താനം എവിടെ ഇരിക്കണം? ഏത് ദേശത്തിരിക്കണം? മംഗല്യം കഴിച്ചിട്ടുണ്ടോ? ഉണ്ടോ? ഇല്ലേ? ഇല്ലെങ്കിൽ കൂട്ടണം, ഇല്ലെങ്കിൽ വേണ്ട. അങ്ങനെ ഒരു ചിന്ത വന്നിട്ടുണ്ട്. അത് എന്താന്ന് ചോദിച്ചു. ആ അത് തന്നെ ഞാനും പറഞ്ഞിട്ടുള്ളൂ. നിന്റെ മനസ്സിൽ കുറച്ചു നാളായിട്ട് അലട്ടിക്കൊണ്ടിരിക്കുന്ന ഒരേ ഒരു വിഷയത്തിന്റെ കാര്യ ഞാനിപ്പോ പറഞ്ഞേ. അത് നിന്റെ മാതാവിനോട് ചോദിച്ചു, മനസ്സിലായില്ല. ഏ? ഞാൻ പറഞ്ഞതിന്റെ കാര്യം മനസ്സിലായി. നിന്റെ ഉണ്ണി സന്താനം അങ്ങനെ ഒരു ചിന്ത വന്നിട്ട് കുറച്ച് നാളായി, മനസ്സിലായിണ്ട? ആ ഉണ്ണി സന്താനം അത്ര എന്നോട് അകമഴിഞ്ഞ് സ്നേഹം പുലർത്തിയതാ. അപ്പോ ഞാൻ ആ ഉണ്ണിക്കൊരു ജീവിതം കൈത്താങ്ങായിട്ട് തുണയായി ഇനിയുള്ള കാലം കൂട്ടിക്കൊള്ളാം എന്നൊരു നിശ്ചയം പലവട്ടം ഉണ്ണിക്ക് നിദ്രയിൽ തോന്നിയിട്ടുണ്ട്. അപ്പൊ ആ ഉണ്ണി ഇരിക്കുന്ന ദിക്കൊന്ന് കണ്ടിട്ട് അന്വേഷിച്ച് കണ്ടെത്തി കൈ കാര്യം പറയണം. മംഗല്യം കഴിഞ്ഞു എന്നുണ്ടെങ്കിൽ ആള് തിരിച്ചു പോരും, ഇല്ലെങ്കിൽ കൂട്ടാമെന്ന നിശ്ചയം നിന്നോട് ചോദിച്ചിട്ട് വേണം. നിന്നോട് പലവട്ടം ചോദിക്കാൻ ഈ ഉണ്ണി മനസ്സിൽ ഉന്നിതാ, നീ സമ്മതിക്കണില്ല. അപ്പൊ നീ പറഞ്ഞു എന്താന്ന്? ഞാനിതൊന്നും വേണ്ടാന്നും പറയില്ല, വേണമെന്നും പറയില്ല. പക്ഷെ അപ്രകാരം ഒരു നിശ്ചയം രണ്ടുപേരുടെ മനസ്സിനകത്ത് ഉണ്ടായിട്ടുണ്ട്. മനസ്സിലാവണ്ട? ആ ഉണ്ണി ഉണ്ണിയോട് ഇങ്ങോട്ട് ഇഷ്ടം വന്ന് പറഞ്ഞതാ. അതിനുശേഷം പല ഉണ്ണികളും വന്ന് ഇഷ്ടം പറഞ്ഞിട്ടും ഉണ്ണി ആ ആ ആ കണ്ടത്തിലൊന്നും ഞാറ് നടാൻ പോയില്ല. മനസ്സിലായില്ല? അവരോടൊന്നും ഇഷ്ടം പറയാൻ പോയില്ല. ഈ ഇഷ്ടം ഇവിടെ വന്നു നിൽക്കാം. അത് ഉണ്ണി പലവട്ടമായിട്ട് മനസ്സിനകത്ത് തെളിഞ്ഞു വരുന്നുണ്ട്. മാതാവാണ് കുഴപ്പം. മാതാവിനെ എങ്ങനെ ഞാൻ പറഞ്ഞ് മനസ്സിലാക്ക എന്നാണ് എന്നോട് ചോദിക്കുന്നത്. അപ്പൊ എന്താ വേണ്ടതിന്?
മുന്നേ എഴുതിണ്ടായി. അപ്പൊ അത്
അത് അതവിടെ നിൽക്കട്ടെ. ഞാൻ ഈ ഒരു കാര്യം പറഞ്ഞു. നീ എന്നോട് മനസ്സിൽ പറഞ്ഞ കാര്യം ഞാൻ നിന്നോട് തിരിച്ചു പറഞ്ഞു എന്ന് മാത്രം. നിന്റെ മാതാവ് നിശ്ചലാണ് ചോദ്യം. നീ എന്താ പറയണെന്ന ചോദ്യമുള്ളൂ. അത് ഉണ്ണി കുഴപ്പക്കാരിയല്ല. കൈ അതായത് ഉണ്ണി കണ്ടുമുട്ടിയ നാള് തൊട്ട് പിരിയുന്ന നാള് വരെ, അത് കഴിഞ്ഞിട്ടുള്ള കാര്യം ഞാൻ പറഞ്ഞിട്ടില്ല, എന്നോട് ചോദിച്ചിട്ടില്ല. അതുവരെയുള്ള കാലചരിത്രം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. മനസ്സിലാവണ്ട? അപ്പൊ നീ ഒന്ന് തേടി കണ്ടുപിടിക്കൂ. മംഗല്യം കഴിച്ചാ അത് ആ വഴിക്ക് പോക്കോട്ടെ ഉണ്ണി. മനസ്സിലായില്ല? നിന്നെ നല്ലവണ്ണം അറിയാവുന്ന ഒരു ഉണ്ണി, അത്രയും മോഹം ഉണ്ടാവും ഉണ്ണിക്ക്. മനസ്സിലായില്ല? അതിന്റെ മീതുള്ള ചരിത്രങ്ങളും നീ കൈ നീ പത്ത് പേരറിയ മംഗല്യം കഴിച്ചു കൊണ്ടുവന്ന പെൺസന്താനം ആ കൈപ്പിടിച്ച് തരുന്ന അന്ന് നിമിഷം തൊട്ടല്ലേ നിനക്ക് കാര്യം അറിയണ്ടോ? ഇന്നലെ വരെ ആരുടെ കൂടെയായിരുന്നു എന്ന് നിനക്കറിയാൻ പറ്റൂ? പറ്റില്ല. പറ്റൂ? ഇപ്പൊ അതിനുള്ള ഉപകരണങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ അവിടെ നിൽക്കട്ടെ. പറ്റുമോന്നാ ചോദ്യം. ഇല്ലില്ല. കൈപ്പിടിച്ച് നിന്റെ കൈപ്പിടിച്ച് നിന്നോട് ചേർന്ന് അന്ന് നിമിഷം തൊട്ട് പിന്നെ മൺമറയുന്ന കാലം വരെയുള്ള ചരിത്രം നിനക്കറിയണ്ടോ? ഇന്നലത്തെ ചരിത്രം അറിയേണ്ട കാര്യമില്ല അല്ലേ? പല ഉണ്ണികളും നിന്നോട് മോഹം പറഞ്ഞു വന്നിട്ടുണ്ട് ഇല്ലേ? അവരോടൊന്നും ആരോടും കൈപ്പിടിയിൽ ഒതുക്കിയിട്ടില്ല. അതായത് നീ അവരോട് കൂടെ ശയിക്കാൻ പോയിന്ന കൊണ്ടുപോയിന്നല്ല ഞാൻ പറഞ്ഞു. നിന്റെ മനസ്സ് അവർക്കൊന്നും വിട്ടുകൊടുത്തിട്ടില്ല. ഈ ഒരു ഉണ്ണിക്ക് മാത്രം നീ മനസ്സ് അത്രയും പൂർണ്ണമായിട്ട് സമർപ്പിച്ചു. എന്നാൽ സ്നേഹം കൊണ്ടൊരു തലോടല് പോലും നീ ആ ഉണ്ണി സന്താനത്തെ ശരീരത്തിൽ കൈവച്ചിട്ടില്ല. അതും എനിക്കറിയാം അല്ലേ? കൈപ്പിടിക്കുന്ന കാലത്ത് മതി അങ്ങനെ ഒരു രൂപ അല്ലേ? അങ്ങനെയല്ലേ ചിന്ത ഉണ്ടായി? ആ അന്വേഷിക്കണം എന്നാ പറഞ്ഞു. കഴിഞ്ഞെങ്കിൽ വേണ്ട. അപ്പൊ ആ ഉണ്ണി വെച്ച തടസ്സം, ഉണ്ണി തടസ്സം വെച്ചതല്ല, പ്രാർത്ഥന വെച്ചതാ. അങ്ങനെയല്ലേ? ഏ ആദ്യം കണ്ടതാ.
നിനക്ക് എട്ട് ഉണ്ണി സന്താനങ്ങളുണ്ടെങ്കിലും ആദ്യം ഉണ്ടായ ഉണ്ണിയോട് ഒരു പ്രത്യേക ഇഷ്ടമുണ്ടാവോ? അത് എത്ര പൊട്ടയായിക്കോട്ടെ നല്ലതായിക്കോട്ടെ ഉണ്ടാവോ അല്ലേ? അത് തന്നെയാ ഇവിടെ ഉണ്ടായത് ഉണ്ടായത് അതിന്. ഈ ഉണ്ണിയോട് പലരും ഇഷ്ടം പറഞ്ഞു വന്നെങ്കിലും ഉണ്ണിയോട് മുഖത്ത് നോക്കി നിന്നെ ഇഷ്ടമാണെന്ന് പറഞ്ഞതും അത് തന്നെയാ അല്ലേ? പിടിച്ചു നിർത്തിയാ പറഞ്ഞു നിനക്ക് ഒരു കാര്യം പറയാനുണ്ട് അല്ലേ? പിടിച്ചു നിർത്തിയിട്ട് പറയാ, അങ്ങനെ തന്നെയല്ലേ ഉണ്ടായേ? പിടിച്ചു നിർത്തി പറഞ്ഞാണ് നിന്നെ എനിക്ക് ഇഷ്ടാ, നിന്റെ നിശ്ചയം എന്താ? അതാ ചോദ്യം. അല്ലാതെ കണ്ട് വേറെ ദൂതൻ മുഖാന്തരല്ല, ഒരാള് മുഖാന്തരല്ല. അതായത് ഒരു മുറിയറയ്ക്ക് പുറത്ത് വെച്ചിട്ട് പിടിച്ചു നിർത്തി പറഞ്ഞതാ, നിക്ക അവിടെ ഒരു കാര്യം പറയാനുണ്ട്, എനിക്ക് നിന്നെ ഇഷ്ടാ, എന്താ നിന്റെ നിശ്ചയം എന്നാ ചോദിച്ചല്ലേ? ഇതൊക്കെ നിന്നോട് പറഞ്ഞിട്ടുണ്ടോ ഈ ഉണ്ണി? ഇല്ല, ഞാൻ വേണ്ടി വന്നില്ലേ നിന്നോട് ഇത് പറഞ്ഞു മനസ്സിലാക്കാൻ? അപ്പൊ അതിന് പ്രവർത്തിച്ചോ, ഞാൻ വഴിയുണ്ട്.
ഇതിനെക്കുറിച്ച് കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ട് അമ്മയോട്. അമ്മ അപ്പ ചേട്ടന്റെ കല്യാണം നടക്കട്ടെ എന്ന് പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് പറഞ്ഞപ്പോ ആ ചേട്ടന്റെ കല്യാണം കഴിഞ്ഞ് ചേട്ടൻ സെറ്റായി കഴിഞ്ഞപ്പോ അവന്റെ അടുത്ത് പറഞ്ഞപ്പോ അവൻ പറഞ്ഞു ഇനി ചേട്ടൻ നടക്കട്ടെ, പിന്നെ അവന്റെ പാട് നോക്കി പോവാന്ന്.
അത് പറഞ്ഞാല് തെറ്റില്ലല്ലോ. ഒരു ഉണ്ണി സന്താനം കാത്തിരിക്കുന്ന ഒരു അവസ്ഥയുണ്ട്. ആ ഉണ്ണി സന്താനത്തിന് ആരുമില്ല, ഇല്ല, ശരിയല്ലേ? കാത്തിരിക്കുന്നതിനും ഒരു രൂപമുണ്ടല്ലേ? മനസ്സിലായില്ല? നീ എന്ന് നീ ഒരു ഉറപ്പും പറയണില്ല. ഉറപ്പ് പറഞ്ഞാലല്ലേ ആ ഉറപ്പിൽ പ്രതീക്ഷിച്ചിരിക്കാൻ പറ്റുള്ളൂ അല്ലേ? ഇപ്പൊ മനസ്സിലായ? ഞാൻ നിർബന്ധ ബുദ്ധിയിൽ പറഞ്ഞതല്ല. അപ്പൊ പൊക്കോനി ഞാൻ നടത്തില്ല. നീ ഒന്ന് അന്വേഷിക്ക്. ആ നീ ഒന്ന് അന്വേഷിക്ക്. അല്ല, ഇതൊന്ന് ഒന്ന് അന്വേഷിക്ക്. അതിന്റെ ഒരു മാതാവ് അറിഞ്ഞിരിക്കണം, അതാണ് മാതാവ്. നീ മാതാവല്ല എന്നല്ലാട്ടാ ഞാൻ പറഞ്ഞേ, അങ്ങനെ ചിന്തിക്കണ്ട. അതൊരു മാതാ, അതാണ് ഒമ്പത് പത്ത് മാസക്കാലം ഈ ഉദരത്തിലിട്ട് എന്റെ മഹത്ത. ആ ഉണ്ണിയുടെ ചലനം അറിഞ്ഞിരിക്കണം. ആൺസന്താനത്താലും കൂടുതൽ പെൺസന്താനങ്ങൾ അറിഞ്ഞിരിക്കണം. ഓരോരോ ചലനങ്ങളും അവരുടെ അണിഞ്ഞൊരുങ്ങലും വചനങ്ങൾക്ക് വ്യത്യാസങ്ങളും ആംഗ്യ ഭാഷകളൊക്കെ മനസ്സിലാക്കിയിരിക്കണം. നീ അത് മനസ്സിലാക്കാണ്ട് പോയി, അത് അവിടെ ഉണ്ട്. പൊക്കോ, ഞാൻ നിനക്ക് നടത്തി തരാം.
അത് കഴിഞ്ഞ് ദ്രോഹം
അത് പോയില്ലേ? എത്ര കാലായി? അതിന്റെ എല്ലാവിധ ബാധ്യതകളും തീർത്താ നീ രേഖാമൂലം ഒഴിവാക്കിയ.
ഇല്ല, ഒഴിവാവുന്നില്ല. അവരൊഴിവാക്കി തരുന്നില്ല. എനിക്ക് അത്രയും വേണമെന്നുണ്ടായിരുന്നു. ഞാൻ അത്രയും സ്നേഹിച്ച്
അവര് നഷ്ടം ഈട് ചോദിച്ചിട്ടുണ്ടോ നിന്നോട്? ഒഴിഞ്ഞു പോണമെങ്കിൽ ഇത്ര തരണമെന്നങ്ങനെ പറഞ്ഞിട്ടുണ്ടാ?
ഇല്ല, അവര് ഡൈവേഴ്സ് ആക്കുന്നില്ല. ഞാൻ അങ്ങോട്ട് ഡൈവേഴ്സ് ആക്കാൻ വേണ്ടി കാത്തിരിക്കുന്നു.
നീ അങ്ങോട്ട് കൊടുത്താ കുഴപ്പാ, മനസ്സിലായില്ല? നീ അങ്ങോട്ട് കൊടുത്താലേ കുഴപ്പമുള്ളൂ, അവര് കൊടുത്താ കുഴപ്പമില്ല. എത്ര കാലായി അങ്ങോട്ട് മാറി നിൽക്കണ്? എത്രയെന്ന് പറയും.
കൊല്ലായി. എത്ര വർഷമായി? രണ്ടു വർഷമായാ?
ഏ നീ ഒരു വട്ടം കൂടി ഒന്ന് പോയി ചോദിക്കും, ഒരു വട്ടം കൂടി ഒന്ന് പോയി ചോദിക്കുന്നു. ഏ എന്നിട്ട് വഴിയുണ്ടാക്കാം. മനസ്സിലായില്ലേ? ആ പെൺസന്താനത്തിന്റെ വരുമ്പോ ഇനി ഒരു ചിത്രം കൊണ്ടുവരാ, നിന്റെ ചിത്രം കൊണ്ടുവരാ, നിന്റെ ഭവനത്തിന്റെ നാല് ഭാഗത്തിരുന്നുള്ള മണ്ണ് കൊണ്ടുവരാ, രണ്ടുപേരുടെ പേരിൽ ഒരു കാര്യസിദ്ധാർത്ഥം പൂജ കഴിക്കുക. ആ പൂജ അടുത്ത കർമ്മം കഴിഞ്ഞിട്ട് നീ പോയി ചോദിക്കും.
ആ അമ്മയ്ക്കാണ്.
ഞാൻ പറയണത് കേക്കുണ്ണിയെ, നിന്റെ കാര്യം നടത്തി തരാനല്ല ഞാൻ പറഞ്ഞേ. നീ ഈ മണ്ണ് വിട്ട് പോവാനൊക്കെ നിശ്ചയിച്ചതല്ലേ? അല്ലേ? രണ്ടു മൂന്ന് വട്ടം ശ്രമിച്ചതല്ലേ? ഒന്നും ശ്രമിച്ചു, അടുത്തതും ശ്രമിച്ചു, മൂന്നാമതും ശ്രമിച്ചു. ഈ മൂന്ന് വട്ടം നീ ഓരോരോ കാര്യങ്ങൾ ഉപകരിച്ചു, മനസ്സിലായില്ല? കയറിലായാലും മറ്റുള്ള വസ്തുവിലായാലും മൂന്ന് വട്ടം നീ ഓരോന്നും ശരീരത്തിൽ പയറ്റി നോക്കിയതല്ലേ? എന്നിട്ട് പോയില്ല. നിന്റെ ഭാഷയിൽ എന്നിട്ട് നീ കെട്ടടങ്ങി പോയില്ല, ചത്തുമുടിഞ്ഞു പോയില്ലല്ലോ. അത് എന്റെ ഭാഷ. എന്നിട്ട് നിന്നെ നിർത്തില്ലേ ഇവിടെ? ഞാൻ എന്റെ അച്ഛനും എൻ്റെ കൂടെ പിറന്നോള് കാളിയും കൂടിയിട്ട് ഇനി നിന്നെ നോക്കാൻ ഞങ്ങൾക്കറിയാം, മനസ്സിലായില്ല? ഒരു പെൺസന്താനം അങ്ങനെ പോയി ഈ ഭൂമി മലയാളത്തിൽ പെണ്ണില്ലാണ്ട് വരില്ലല്ലോണ്ടാ. നീ അത്രയും മോഹിച്ച ആ മോഹം, നിന്റെ സ്നേഹം ആ പെൺസന്താനത്തിന് മനസ്സിലായില്ല. ആ പെൺസന്താനത്തിന്റെ ഭവനത്തിലുള്ള മാതാവിന്റെയും മറ്റുള്ളവരുടെ വാക്ക് കേട്ട് നിന്നെ വേണ്ടാന്ന് വെച്ചു, മനസ്സിലായില്ല? അപ്പോ നീ ഒരു വട്ടം കൂടി പോയി ചോദിക്കാ. ചോദിച്ചിട്ട് ആ പെൺസന്താനം വന്നില്ല എന്നുണ്ടെങ്കിൽ അതങ്ങോട്ട് പോട്ട ഉണ്ണിയെ, നിനക്ക് ഞാൻ വേറെ തരും, മതിയാ? ഇനി ഇനി എന്നോട് പറ എന്നോട് പറയാനുള്ള ഒരു വാക്കുണ്ട്, മനസ്സിലായില്ലേ? നീ മൂന്ന് വട്ടം ഓരോന്നും പ്രയോഗിച്ചില്ലേ? കയറ് തൊട്ട് നീ എടുത്തോ, മൂന്ന് വട്ടം ഓരോന്നും പ്രയോഗിച്ചില്ലേ? ഏ ഈ മണ്ണിന്ന് ഈ നിന്റെ ഈ ഉള്ള ശരീരം അവസാനിപ്പിക്കാനായിട്ട് എട്ടാതരം പതിനെട്ട് അങ്കലമായിട്ടുള്ള എൻ്റെ അച്ഛൻ ചെന്ന ശരീരം മണ്ണിലേക്ക് എടുക്കാൻ വേണ്ടിയിട്ട് നീ വിഷകാനി കരുതി വെച്ചു, അതുപോലെ തന്നെ കയറെടുത്ത് വെച്ച് ഇതിലൊക്കെ ഇതിലൊക്കെ ഒന്ന് പ്രയോഗിച്ചു നോക്കി അല്ലേ? ചത്തില്ലില്ല നീ.